ശരിക്കും ഗുലാം നബി ആസാദിന്റെ കോൺഗ്രസിൽ നിന്നുള്ള രാജി പാർട്ടിക്ക് ഏറ്റവും ഗുണം ചെയ്തത് ഇപ്പോഴാണ്. കാശ്മീരിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു. പാർട്ടി ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം ജമ്മു കാശ്മീരിൽ പോകാനും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കാനും കഴിഞ്ഞത് കെ സി വേണുഗോപാലിനാണ്. വിജയസാധ്യത മാത്രം മുന്നിൽ കണ്ട് എല്ലാ വിട്ടുവീഴ്ചയും നടത്തി ഇന്ത്യ മുന്നണി വരേണ്ടുന്നതിന്റെ ആവശ്യകതയും മനസ്സിലാക്കി കൊടുത്തുള്ള കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ നീക്കമാണ് ജമ്മു കാശ്മീരിൽ വിജയിച്ചത്. നല്ല നീക്കങ്ങൾക്ക് തുരങ്കം വെക്കുന്ന ഗുലാം നബി ആസാദ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നടക്കില്ലായിരുന്നു ഇതൊന്നും. അതായത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഇന്ത്യ മുന്നണി സമവായത്തിലെത്താതെ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും നാഷണൽ കോൺഫറൻസ് നേതൃത്വവുമായി കൈതൊഴുത് കൂടിക്കാഴ്ച നടത്തിയെങ്കിലും തീരുമാനമുണ്ടായിട്ടില്ല. അതോടെ സഖ്യനീക്കം പൊളിയുമെന്നൊരു പ്രചരണം ശക്തമായി രാജ്യത്ത് വന്നു. ബി ജെ പി വലിയ ആവേശത്തിലായി. കശ്മീർ കാലാകാലങ്ങളായി ഭരിച്ച രണ്ടു പാർട്ടികൾ ഒന്നിച്ചാൽ ബി ജെ പിയുടെ അഡ്രസ് അവിടെ ഉണ്ടാകില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. ആ സഖ്യമില്ലാതാകാൻ പോകുന്നു എന്നത് ബി ജെ പിയുടെ ഒരു വിജയമായി അവർ കണ്ടു. അപ്പോഴാണ് ആ ദൗത്യം കെ സി വേണുഗോപാലിനെ ഹൈക്കമാൻഡ് ഏൽപ്പിക്കുന്നത്. അതുപ്രകാരമാണ് അവസാന മണിക്കൂറുകളിൽ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ കെ സി വേണുഗോപാൽ നേരിട്ട് ശ്രീനഗറിലെത്തുന്നത്. ഇതോടെ ഇന്ത്യ മുന്നണി ഒരുമിക്കേണ്ടുന്നതിന്റെയും കാശ്മീരിന്റെ ആഗ്രഹവും വികാരവും മനസ്സിലാക്കാൻ കെ സി ഫാറൂഖ് അബ്ദുള്ളയോടും ഒമർ അബ്ദുള്ളയോടും ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആ നിർണായകമായ ചർച്ചകൾക്കൊടുവിലാണ് ഇരു പാർട്ടികൾക്കിടയിലും സീറ്റ് ധാരണ ഉണ്ടായത്. നാഷണൽ കോൺഫറൻസ് അമ്പത്തിയൊന്ന് സീറ്റുകളിലും കോൺഗ്രസ് മുപ്പത്തിയൊന്ന് സീറ്റുകളിലും അതുപോലെ C P M, Panthers party എന്നിവർ ഓരോ സീറ്റ് വീതവും എന്നിങ്ങനെയാണ് ധാരണയിലെത്തിയത്. ജമ്മു കാശ്മീരിന്റെ ആത്മാവിനെ നശിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന ഒറ്റ കാര്യത്തിൽ കെ സി വേണുഗോപാൽ ബോധവൽക്കരണം തന്നെ നടത്തുകയായിരുന്നു ആ ചർച്ചയിൽ. സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതിനു പിന്നാലെ കശ്മീരിലെ ജനങ്ങളോടായി അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. അതിൽ നിന്നും രക്ഷ നേടാനും മേഖലയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുകയും ജനങ്ങളുടെ അഭിലാഷങ്ങളുമായി പൊരുത്തപ്പെടുന്നൊരു സർക്കാർ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നും വേണുഗോപാൽ കശ്മീരിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. ഒരു കാര്യം മാത്രം ഇവിടെ ചിന്തിച്ചാൽ മതി. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും വെവ്വേറെയാണ് മത്സരിക്കുന്നതെങ്കിൽ സമാന മനസ്കരായ ബി ജെ പി വിരുദ്ധരുടെ വോട്ടുകൾ ഛിന്ന ഭിന്നമായി മാറുമായിരുന്നു കാശ്മീരിൽ. എന്നാൽ ഏറ്റവും പ്രബലരായ രണ്ടു പാർട്ടികൾ ഒന്നിക്കുന്നതോടുകൂടി അവരുടെ വോട്ടുകൾ മാത്രമല്ല, വിജയപ്രതീക്ഷ ലഭിക്കുന്നതോടെ ബി ജെ പിയെ കെട്ടുകെട്ടിക്കണമെന്ന ആഗ്രഹമുള്ളവരുടെ ആ വോട്ടർമാരുടെ എല്ലാം വോട്ടുകൾ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിലയുറപ്പിക്കുകയാണ്. ഇതല്ലായിരുന്നു സ്ഥിതിയെങ്കിൽ ബി ജെ പിക്ക് അനായാസം ജയിച്ചു കയറാനുള്ള വഴി തെളിഞ്ഞേനെ.
ഞങ്ങൾ ഒരുമിച്ച് പോരാടും, ഞങ്ങൾ ജമ്മു കാശ്മീരിനെ വിജയിപ്പിക്കും, ജമ്മു കാശ്മീരിൽ ഞങ്ങൾ സർക്കാർ രൂപീകരിക്കും എന്ന കെ സിയുടെ വാക്കുകൾ ജമ്മു കാശ്മീരിനെ യഥാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ നേട്ടത്തിനപ്പുറം അത് തുടർന്നു കൊണ്ടുപോകുന്നതാണ് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നതും നടപ്പിൽ വരുത്തുന്നതും ഒരു മലയാളി നേതാവാണെന്നതിൽ നമുക്കും ഏറെ അഭിമാനിക്കാനുണ്ട്.